സിരിജി, നിമിഷപ്രിയയുടെ വധശിക്ഷ ഇപ്പൊ അത് 2 ദിവസം കൊണ്ട് ചർച്ചകളിൽ വീണ്ടും നിറയുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം തലാലിന്റെ, നിമിഷപ്രിയ കൊന്ന തലാലിന്റെ സഹോദരൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് വധശിക്ഷ തീയതി തീരുമാനിക്കണം, ഇനി മാറ്റിവെക്കാൻ കഴിയില്ല, ചോരയ്ക്ക് പകരം ചോര എന്നുള്ളതാണ്. ഇന്നിപ്പോ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, കാന്തപുരം ഞങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് തരണമെന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരത്തെ സോഷ്യൽ മീഡിയയിലൂടെ തലാലിന്റെ സഹോദരൻ വെല്ലുവിളിക്കുകയാണ്. ക്രെഡിറ്റ് തൽക്കാലം കാന്തപുരത്തിന് നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നു. കാന്തപുരം അതിന് മറുപടി നൽകുന്നുണ്ട്, എനിക്ക് ക്രെഡിറ്റ് വേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരോടാണ് കാന്തപുരം സംസാരിച്ചത്? ഈ സഹോദരനോ കുടുംബക്കാരോ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആരോടായിരിക്കും ഇത് സംസാരിച്ചിരിക്കുക?
അല്ല, ഇതിനകത്ത് ഒരുപാട് നിഗൂഢതകളുണ്ട്. കാരണം ഈ പറയുന്ന യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ആ രാജ്യം ഭരിക്കുന്നത് കുറച്ച് സായുധ സംഘങ്ങളാണ്, എന്ന് വെച്ചാൽ ഭീകരവാദികളാണെന്ന് പറയാം. അത്തരത്തിൽ ഭരണം നടത്തുന്ന ആളുകളോട് കാന്തപുരം AP Abubakar Musliyar സംസാരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സംശയമുണ്ടായിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരാളുടെ ഇടപെടൽ ഉണ്ടായില്ലെന്ന് തലാൽ എന്ന് പറയുന്ന കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരൻ തന്നെ പറയുകയാണ്. ഇങ്ങനെയുള്ള ഇടപെടൽ നടത്തിയില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വധശിക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നു. അതായത് നിമിഷപ്രിയയോട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. മറ്റൊരു രാജ്യത്ത് നിന്ന് വന്ന് എൻ്റെ സഹോദരനെ കൊലപ്പെടുത്തി, അതുകൊണ്ട് അതൊരു ക്രൂരമായ ശിക്ഷയ്ക്ക് അവൾ പാത്രമാകണം. ഇതാണ് അവരുടെ നിലപാട്. അവിടേക്കാണ് കാന്തപുരം ഇടപെട്ടു, കാന്തപുരത്തിൻ്റെ ഒരു മീഡിയ ഹൈപ്പ് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ഭരണകൂടം, അതായത് കേന്ദ്ര സർക്കാർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനായിട്ട് വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ആ സമയത്ത് കാന്തപുരത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാളോ അങ്ങനെ ഒരു പ്രസ്ഥാനമോ ഒന്നും തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടതായിട്ടുള്ള രേഖകളൊന്നും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. അപ്പോൾ ആ വ്യക്തി ആരാണെന്നോ അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനം ഏതാണെന്നോ പോലും പറയാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാകുന്നില്ല. പകരം പറയുന്നത് എന്താണ്? അത്തരത്തിലുള്ള ഇടപെടൽ, ബാഹ്യമായ ഇടപെടലൊന്നും തന്നെ യമനി സർക്കാരുമായിട്ട് നടത്തിയിട്ടില്ല. അങ്ങനെ യമൻ നമ്മളെ യാതൊരു കാര്യവും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ കാന്തപുരം നടത്തിയെന്ന് പറയുന്നത് എന്താ? അപ്പോൾ അവിടെ തങ്ങളുടേതായ ഒരു പ്രൊപ്പഗാൻഡ സൃഷ്ടിച്ചുകൊണ്ട് ഒരു മീഡിയ ഹൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കാന്തപുരം AP Abubakar Musliyar Kerala രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാതിരിക്കുന്ന ഒരു സമയം, കാരണം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി സന്ദർശനമൊക്കെ നടത്തണം. ഇപ്പം മുസ്ലിം ലീഗിന് വലിയ മുന്നേറ്റം നടത്തുമ്പോൾ ഒരു പക്ഷേ കാന്തപുരത്തിലേക്ക് കളത്തിലിറക്കിയത് CPM ആണെന്ന് കരുതിയാൽ പോലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ കാന്തപുരത്തിൻ്റെ ഇടപെടലിലൂടെ മുസ്ലിം മതവിഭാഗത്തിലെ ഒരു വലിയ കൂട്ടം ആളുകളുടെ പിന്തുണ നേടിയെടുക്കാൻ കഴിയും. കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നു. അപ്പോൾ നിമിഷപ്രിയ ഒരുപക്ഷെ കൊല്ലുന്നില്ല, ഈ പറയുന്ന ബ്ലഡ് മണിയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവരെ വെറുതെ വിടാനുള്ളൊരു നീക്കം നടത്തുന്നു. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കേരള സർക്കാർ തിരിച്ചറിഞ്ഞാൽ പോലും കാന്തപുരത്തിനെ കളത്തിലേക്ക് ഇറക്കാം. എന്നിട്ട് പറയുന്നു കാന്തപുരത്തിൻ്റെ സാന്നിധ്യമാണ് ഇതിനെ സഹായിച്ചത്. അങ്ങനെയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു വലിയ പിന്തുണ നേടിയെടുക്കാൻ AP വിഭാഗത്തിന് സാധിക്കും.
ആ AP വിഭാഗത്തിൻ്റെ പിന്തുണ പരസ്യമായിട്ട് തന്നെ CPM-നാണെന്ന് പറഞ്ഞാൽ കുറേ അധികം ആളുകൾ വോട്ട് ചെയ്യും. നിലവിൽ ഭരണവിരുദ്ധ വികാരമുള്ളത് കൊണ്ട് മുസ്ലിം ലീഗിന് മലബാർ മേഖലയിൽ വലിയ വേരോട്ടം ഉണ്ടാക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ തലാലിൻ്റെ സഹോദരൻ പറയുന്നത് ഞങ്ങൾക്ക് ആ പൈസ വേണ്ട, നിമിഷപ്രിയയെ കൊല്ലണം, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലും ഈ കാന്തപുരം നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ കാന്തപുരത്തിനും മറുപടി ഉണ്ടാവില്ലേ?
അതെ,
ഞാൻ ഈ ഇടപെട്ടിട്ടില്ലെങ്കിൽ എനിക്കതിൻ്റെ ക്രെഡിറ്റ് വേണ്ട, എന്തിനാ ക്രെഡിറ്റ് വേണ്ടെന്ന് വെക്കുന്ന ഒരാൾ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കാന്തപുരം കുറേ ദിവസങ്ങളായി കുറേ ചാനലുകളൊക്കെ പറഞ്ഞു കാന്തപുരം ഇടപെട്ടു, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു, വധശിക്ഷ റദ്ദാക്കി എന്നാണ് ആദ്യം വന്നത്, പിന്നീടാണ് തീയതി മാറ്റിവെച്ചു എന്നുള്ള ഒരു വാർത്ത വരുന്നത്. പിന്നീട് നിരന്തരം ഇതിപ്പോ ആദ്യമായിട്ടല്ല സഹോദരൻ പറയുന്നത്, ഇതിനു മുൻപും സഹോദരൻ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അറിയിച്ചിട്ടുണ്ട് കാന്തപുരം എന്ന് പറയുന്ന ഒരാൾ തങ്ങളുമായി ചർച്ച നടത്തിയിട്ടില്ല, തങ്ങൾക്കറിയില്ല അത് ആരാണ് എന്നുള്ളത്. ഇപ്പൊ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് കാന്തപുരത്തിനെ. നിങ്ങൾ അങ്ങനെ ആരെങ്കിലുമായി മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്, ആരെങ്കിലുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ തെളിവ് നിങ്ങൾ പുറത്തുവിടണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ കാന്തപുരം സംസാരിക്കേണ്ടത് തലാലിന്റെ കുടുംബവുമായിട്ടാണ് അല്ലെ? നേരിട്ടല്ല എങ്കിലും അവിടുത്തെ ഏതെങ്കിലും സൂഫി പണ്ഡിതന്മാരുമായി സംസാരിക്കേണ്ട തലാലിന്റെ കുടുംബമാണ്. കാരണം തീരുമാനമെടുക്കേണ്ടത് തലാലിന്റെ കുടുംബമാണ്. ഇപ്പൊ കേരളത്തിൽ നിന്ന് എ അബൂബക്കർ കാന്തപുരം എന്ന് പറയുന്ന ഒരാൾ യമനിലെ ഈ സൂഫി പണ്ഡിതന്മാരെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് ഈ തലാലിന്റെ കുടുംബം അറിയില്ലേ? കാരണം ഇന്ന ഒരാള് ഒരു മതപണ്ഡിതൻ കേരളത്തിൽ നിന്ന് വിളിച്ചു, ആ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്, നമുക്ക് ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം, നിങ്ങളും കൂടി സഹകരിക്കണം എന്ന് പറയുന്നത്. ഈ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് പോലും തലാലിന്റെ കുടുംബം പറയുന്നത് ഞങ്ങൾക്ക് പണം വേണ്ട. ഇതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ തലാലിനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയ ടാങ്കിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഇയാൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ സഹോദരൻ, ഒരിക്കലും മറക്കാൻ കഴിയില്ല ഈ ദിവസവും ഈ ടാങ്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ചിത്രം പോസ്റ്റ് ചെയ്തത്. അപ്പോ ഇവർക്ക് പണത്തിനപ്പുറം ഇപ്പൊ തലാൽ ഒരു ലഹരിക്ക് അടിമയായിരിക്കാം, ലൈംഗിക വൈകൃതമുള്ള ആളായിരിക്കാം, ആ സ്ത്രീകളെ വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്ന ആളായിരിക്കാം, ഒക്കെ ശരി. ഇത് അറിഞ്ഞുകൊണ്ടായിരിക്കില്ലേ നിമിഷപ്രിയയും അയാളോടൊപ്പം പോയത്? അയാൾക്ക് എന്തെങ്കിലും, ഇവർ തമ്മിൽ ലീഗലായി കല്യാണം കഴിച്ചവരാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അയാൾ മരണപ്പെട്ടാൽ അത് സ്വത്തിന്റെ പകുതി കൂടി നിമിഷപ്രിയ, അങ്ങനെയും ഒരു രീതിയിലേക്ക് വരില്ലേ? ഇപ്പൊ ഇന്ത്യയിലായിരുന്നെങ്കിൽ ഇതിന് ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാം. കാരണം ഒരാളെ 110 കഷ്ണമായി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിച്ചതാണ്. അപ്പോൾ വെറുതെ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ ചെയ്തതാണെങ്കിൽ അയാൾക്ക് ലഹരി മരുന്ന് കൊടുക്കുമ്പോൾ അയാൾ അബോധാവസ്ഥയിലാവുമ്പോൾ തന്നെ ഇവർക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം. അപ്പോ അയാളെ വെട്ടി നുറുക്കി കൊന്നതിന് ശേഷം ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, പ്രതിരോധത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്നത് അതിലെന്തോ ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ കാന്തപുരത്തെ പോലുള്ളവരുടെ ഇടപെടൽ. ഇപ്പൊ കാന്തപുരം പറയുന്നത് എനിക്ക് ആരുടെയും ക്രെഡിറ്റ് വേണ്ട, ഞാൻ സമയം നീട്ടിവെച്ചതിൽ ആരുടെ ക്രെഡിറ്റ് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല വിഷയം, നിങ്ങൾ ഇടപെട്ടോ എന്നുള്ളതിന് തലാലിന്റെ കുടുംബം ചോദിക്കുന്ന കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വയ്ക്കാൻ AP അബൂബക്കറിന് കടമയുണ്ട്. കാരണം അദ്ദേഹം ഇതിനു മുൻപ് ഇതിന്റെ പേരിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ളത് കൊണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ആളുകളുമായിട്ട് മീറ്റിംഗ് നടത്തുന്നു. അതിനകത്ത് യമൻ ഭരണകൂടത്തിലെ ചില ആളുകളുണ്ട്. ഒപ്പം കാന്തപുരം AP Abubakar നിശ്ചയിച്ച ഈ സൂഫി വര്യന്മാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മതപണ്ഡിതന്മാരുണ്ട് എന്നൊക്കെയാണ് കേട്ടത്. പക്ഷേ അത്തരത്തിലൊരു നീക്കം നടന്നിട്ടില്ലെന്ന് അവർ പറയുന്നു. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ചില വാർത്തകളാണ്. ഈ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കാനായിട്ട് ഇപ്പോൾ തലാലിൻ്റെ കുടുംബത്തിന് സാധിക്കുന്നു, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരം AP Abubakar Musliyar ഇത്തരത്തിൽ ഇടപെടൽ നടത്തിയെന്നും തലാലിൻ്റെ കുടുംബം അതിന് വില്ലിങ് ആയെന്നുമൊക്കെയുള്ള വാർത്തകൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അത് കണ്ടിട്ടാണ് അവർ പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ ഒരു സംഭവം ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് ഇത്തരം മാധ്യമങ്ങൾ ഈ വാർത്തകൾ സ്വീകരിക്കുന്നത്? അപ്പോൾ വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പടച്ചുവിടുമ്പോൾ അത് നിമിഷപ്രിയയുടെ രക്ഷപ്പെടാനുള്ള അവസാനത്തെ ചാൻസിനെ കൂടെ ഇല്ലാതാക്കുകയാണ്. കാരണം ഈ AP Abubakar മുസ്ലിയാർക്ക് എങ്ങനെയാണ് ഈ തീവ്രവാദ നിലപാടുള്ള യമനിലെ ഈ വിമോചന പോരാളികളുമായിട്ടുള്ള ബന്ധം വന്നത്, അതും ഇവിടെ വ്യക്തമാക്കേണ്ടി വരും.
അതെ,
അങ്ങനെ ബന്ധം വ്യക്തമാക്കിയാൽ തന്നെ അവർ പറഞ്ഞാൽ ഉടനെ തലാലിൻ്റെ കുടുംബം ഇത് കേൾക്കണമെന്നില്ല.
ഇല്ല,
കാരണം തലാലിൻ്റെ കുടുംബത്തിന് ഈ പറയുന്ന പോലെ ഈ നിമിഷപ്രിയ ഭാര്യയാണെങ്കിൽ പിന്നീട് അയാളുടെ സ്വത്തുക്കൾക്കൊക്കെ അവകാശം വരുമോ എന്നുള്ളൊരു ചർച്ച അവിടെ വരാം.
അതെ
പക്ഷേ മറ്റൊരു രാജ്യത്ത് നിന്ന് വന്നൊരു സ്ത്രീയാണ്, ഇവിടെ വിവാഹിതയായ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ഇവർ പറയുന്നത് 110 കഷ്ണങ്ങളായിട്ട് ഒരു ശവശരീരത്തെ കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ ആ ശവശരീരത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങൾക്ക് അവർ വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്.
അതെ,
കാരണം നമുക്കറിയാലോ, ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ പോലും തന്നെ ഒരു സൂര്യൻ അസ്തമിച്ച് അല്ലെങ്കിൽ പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്ന ആ സമയത്തുള്ള അവരുടെ സംസ്കാര ചടങ്ങുകൾ വെക്കും. അല്ലാതെ 2 ദിവസം 3 ദിവസം ഒന്നും കാത്തു വെക്കില്ല.
ഇല്ല,
അതിനേക്കാൾ മോശമായ രീതിയിൽ കൊന്ന് പല കഷ്ണങ്ങളാക്കി ടാങ്കിൽ ഒളിപ്പിച്ച് വെക്കുന്നു. ഇത് കണ്ടെടുക്കുന്നു. ഈ കണ്ടെടുത്തപ്പം ഇവർക്കെതിരെ എല്ലാ നീക്കവും നടത്തുന്നു. ഇതിനകത്ത് തന്നെ യമനിലെ തന്നെ ഒരു പൗരയുടെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ തലാലിൻ്റെ കുടുംബമോ യമനി സർക്കാരോ ഒന്നും അവരെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല.
അതെ
അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കി. ഒരു പക്ഷേ നിമിഷപ്രിയ ചെയ്തതിന് സമാനമായ കുറ്റം ആ സ്ത്രീയും ചെയ്തിരിക്കാം.
അതെ
അപ്പോൾ അവിടുത്തെ ഭരണകൂടം, അവിടുത്തെ സർക്കാർ എന്താ ചെയ്യുന്നത്? അവിടുത്തെ സ്ത്രീയെ രക്ഷപ്പെടുത്തുന്നു. പകരം ഇന്ത്യക്കാരിയായ ഒരു നിമിഷപ്രിയയെ കൊല്ലാൻ അല്ലെങ്കിൽ എന്താ തൂക്കിക്കൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ തൂക്കിക്കൊല്ലുന്നതിൻ്റെ പുതിയ ഡേറ്റ് നിശ്ചയിക്കണമെന്നാണ് തലാൽ പറയുന്നത്.
അതെ.
അപ്പോൾ തലാലിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ തലാലിൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് നിമിഷപ്രിയ എന്നാണ് ഇനി തൂക്കിക്കൊല്ലുന്നത്, ആ തീയതി കൃത്യമായിട്ട് പ്രഖ്യാപിക്കണം, അതിനനുസരിച്ചായിരിക്കും ഞങ്ങൾ അടുത്ത സ്റ്റെപ്പ് വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ തൂക്കുമരണം ഏതാണ്ട് ഉറപ്പാണ്. കാന്തപുരം AB Abubakar Musliyar നടത്തിയെന്ന് പറയുന്ന ഇടപെടലുകൾ വെറും കാപട്യം മാത്രമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ രേഖയിൽ പോലും, അതായത് യമനി സർക്കാർ നൽകിയ രേഖയിൽ പോലും അത്തരം ഇടപെടലിൻ്റെ ഒരു സൂചന പോലുമില്ല.
ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാം. ഈ സഹോദരൻ പറയുന്നത് കാന്തപുരമോ ഷൈഖ് ഹബീദ് ഉമറോ തങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അബ്ദുൾ ഫത്താഹ് മഹദി ഫേസ് കുറിപ്പിലൂടെയാണ് ഇത് പറഞ്ഞത്. ഇസ്ലാം സത്യത്തിന്റെ മതമാണെന്നും കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കരുതെന്നുമാണ് അദ്ദേഹം പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നത്. മധ്യസ്ഥ ശ്രമങ്ങളോട് തങ്ങൾ വഴങ്ങില്ല, നീതി മാത്രമാണ് ആവശ്യമെന്നും തലാലിന്റെ കുടുംബം വ്യക്തമാക്കി. ഇതിനെതിരായ വാദങ്ങൾ തെളിയിക്കാൻ അബ്ദുൾ ഫത്താഹ് കാന്തപുരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്നാണ്.
അതെ, തീർച്ചയായിട്ടും ഈ വെല്ലുവിളി കാന്തപുരം സ്വീകരിച്ചതിന്റെ തെളിവുകൾ കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.